Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ദൈവജനത്തിന് അർഹിക്കുന്ന നീതി നിഷേധിക്കരുതെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭയിലെ ജുഡീഷ്യൽ വികാരിമാരുടെയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണലിലെ ജഡ്ജിമാരുടെയും നീതി സംരക്ഷകരുടെയും സംയുക്ത യോഗം കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. വിവാഹബന്ധങ്ങൾ അസാധുവാക്കാൻ സഭ കോടതികളെ സമീപിക്കുന്നവർക്ക് ആവശ്യമായ നീതി നടപ്പിലാക്കി കൊടുക്കുകയും അതേസമയം വിവാഹത്തിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നാവശ്യപ്പെട്ടും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാഹത്തിന്റെ സത്താപരമായ ഐക്യവും അവിഭാജ്യതയും കാത്തു സൂക്ഷിക്കുവാൻ ട്രൈബ്യൂണലിലെ ജഡ്ജിമാർ ദമ്പതികളെ സഹായിക്കണമെന്ന് മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. വിവാഹവും ദാമ്പത്യബന്ധങ്ങളും വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ സഭാ കോടതികൾ പ്രായോഗികമായി മുന്നോട്ട് നിൽക്കുവാൻ നാം പ്രതിജ്ഞാബദ്ധരാകണമെന്ന് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ വ്യക്തമാക്കി. റവറന്റ് ഡോക്ടർ തോമസ് മാത്യു ആദോപ്പള്ളി രചിച്ച പാത്ത് ടു സെയിന്റ്ഹുഡ് എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ കോട്ടയം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ടിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടന്ന സീറോ മലബാർ സഭയിലെ ജുഡീഷ്യൽ വികാരിമാരുടെയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണലിലെ ജഡ്ജിമാരുടെയും നീതി സംരക്ഷകരുടെയും സംയുക്ത യോഗത്തിലാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. വിശുദ്ധരുടെ നാമകരണ നടപടിക്രമങ്ങൾ വിവരിക്കുന്നതിനോടൊപ്പം സീറോ മലബാർ സഭയിലെ വിശുദ്ധർ, വാഴ്ത്തപ്പെട്ടവർ, ധന്യർ, ദേവദാസർ എന്നിവരെ പറ്റിയുള്ള വിശദമായ പഠനമാണ് സീറോ മലബാർ സഭയുടെ പ്രോസലേറ്റർ ജനറലായ ഗ്രന്ഥകർത്താവ് പുസ്തകത്തിൽ വിവരിക്കുന്നത്. ഈ ഗ്രന്ഥം വിശ്വാസ പരിശീലന രംഗത്ത് ഏറെ ഉപകാരപ്രദമാകുമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് അഭിപ്രായപ്പെട്ടു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഈ വർഷത്തെ ആദ്യ വൈദിക സമ്മേളനം ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയുടെ ഹാളിൽ നടത്തപ്പെട്ടു. ഇന്നലെ രാവിലെ 9:45 അതിരൂപത syncellus very reverend father Joseph Vaniyapurackal ഗൂത്തയ്യ പ്രാർത്ഥനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. സമ്മേളനത്തിന് മുമ്പായി കഴിഞ്ഞ വൈദിക സമ്മേളനത്തിന് ശേഷം മരണമടഞ്ഞ വൈദികർക്കും അൽമായ സഹോദരങ്ങൾക്കും വേണ്ടിയും അതിരൂപത മിത്രാപ്പൊലിത്ത അഭിമന്യമാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ കാർമ്മികത്വത്തിൽ ഒപ്പീസ് പ്രാർത്ഥന നടന്നു. തുലാപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടലിൽ ബിജുവിന്റെ വീട്ടിലെത്തി കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. നിലയ്ക്കൽ തുലാപ്പള്ളി മാർത്തോമാ സ്ലിഹ പള്ളി വികാരി father Sebastian Ullattu, father Ebin Thomas എന്നിവരും മാർ ജോസ് പുളിക്കലിനൊപ്പം ഉണ്ടായിരുന്നു. മനുഷ്യരുടെ ജീവനും സ്വത്തിനും വെല്ലുവിളിയായി വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയുവാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് മാർ ജോസ് പുളിക്കൽ ആവശ്യപ്പെട്ടു.
കോതമംഗലം രൂപതാംഗങ്ങളായ സംരംഭകരുടെ സമ്മേളനം മൂവാറ്റുപുഴ നെസ് പാസ്റ്ററൽ സെന്ററിൽ നടന്നു. 2023-ൽ നടന്ന എപ്പാർക്കിയൽ അസംബ്ലിയിലെടുത്ത തീരുമാനപ്രകാരമാണ് സംഗമത്തിന് കോതമംഗലം രൂപത നേതൃത്വം നൽകിയത്. ചെറുതും വലുതുമായ ബിസിനസ് സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ തമ്മിൽ പരസ്പരം അറിയാനും സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന മേഖലകളിലെല്ലാം സഹകരണം ഉറപ്പാക്കാനും യുവ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും ഇത്തരം സമ്മേളനങ്ങൾ വഴി സാധിക്കുമെന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു. വ്യത്യസ്ത തരത്തിലുള്ള ബിസിനസ്സുകൾക്ക് നേതൃത്വം നൽകുന്ന 100ഓളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. ദൈവകരുണയുടെ തിരുനാളിനൊരുക്കമായി കേരള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥനയുമായി ദൈവകരുണയുടെ ഛായാചിത്രം വഹിച്ചുകൊണ്ടുള്ള സന്ദേശയാത്ര ആരംഭിച്ചു. ദിവന മിസറികോർദിയ ഇന്റർനാഷണൽ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ 14 ജില്ലകളിലെ 32 രൂപതകളിലൂടെ ദൈവകരുണയുടെ ഛായാചിത്ര പ്രയാണം സഞ്ചരിക്കും. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ദൈവകരുണയുടെ ഛായാചിത്രം ആശീർവദിച്ച് ഉദ്ഘാടനം ചെയ്തു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് ആരംഭിച്ച തീർത്ഥാടന യാത്ര 32 രൂപതകളിൽ കൂടി പിന്നിട്ട് ഏപ്രിൽ 7-ന് ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ വല്ലാർപാടം ദേശീയ ബസിലിക്ക ദേവാലയത്തിൽ കോഴിക്കോട് രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയോടെ സമാപിക്കും. SMYM അരുവിത്തുറയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 വർഷങ്ങളിലായി നടന്നുവന്ന അമോയിസ് ലറ്റീഷ്യ 3.0 എന്ന പോസ്റ്റർ പ്രകാശനം ചെയ്തു. മെയ് 7-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന ക്യാമ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ഉദ്ഘാടനം ചെയ്യും. മെയ് 7, 8, 9 തീയതികളിൽ Aruvithura Saint Alphonsa Public School and Junior കോളേജിൽ വെച്ചാണ് ക്യാമ്പ് നടത്തപ്പെടുന്നത്. വിവിധ ക്ലാസുകളും കുർബാനയും ആരാധനയും ഉൾപ്പെടുത്തിയാണ് ക്യാമ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. മെയ് 9-ാം തീയതി ഉച്ചയോടെ ക്യാമ്പ് സമാപിക്കും. മാനന്തവാടി രൂപത തിരുബാലസഖ്യ ബൈബിൾ കലോത്സവത്തിൽ ബത്തേരി മേഖലയും ശാഖാതലത്തിൽ ബത്തേരി ശാഖയും ചാമ്പ്യന്മാരായി. ബത്തേരി അസംഷൻ സ്കൂളിൽ വെച്ച് നടന്ന രൂപതാതല മത്സരത്തിൽ 600-ൽ പരം കുഞ്ഞുങ്ങൾ പങ്കെടുത്തു. കലാമത്സരം ബത്തേരി മുനിസിപ്പൽ കൗൺസിലർ ടോം ജോസ് ഉദ്ഘാടനം ചെയ്യുകയും ചെറുപുഷ്പ മിഷൻ ലീഗ് രൂപതാ പ്രസിഡന്റ് ശ്രീ ബിനീഷ് തുമ്പ്യാങ്കുഴി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഫൊറോന വികാരി റവറന്റ് ഫാദർ ജോസഫ് പരോമനിൽ സമ്മാനദാനം നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് മുതുപ്ലാക്കൽ, ഫാദർ മനോജ് അമ്പലത്തിങ്കൽ എന്നിവർ സംസാരിച്ചു. ദുരിതമനുഭവിക്കുന്നവർക്ക് വഴികാട്ടിയായും അവരെ ശുശ്രൂഷിച്ചും സേവനം നൽകിയുമുള്ള അമലോത്ഭവ മാതാവിന്റെ അസീസി സഹോദരികളുടെ പ്രവർത്തനം സഭയ്ക്കും സമൂഹത്തിനും മാതൃകയാണെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ പറഞ്ഞു. പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ASMYയുടെ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു മാർ ബോസ്കോ പുത്തൂർ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വൈദികരെയും കന്യാസ്ത്രീകളെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസറാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. മുമ്പ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവുള്ള വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്ന വൈദികരെയും കന്യാസ്ത്രീകളെയും ഇക്കുറി ഉൾപ്പെടുത്താൻ നീക്കം നടന്നിരുന്നു. ചിലർക്ക് ഡ്യൂട്ടി ഉത്തരവും ലഭിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് Syro Malabar Public Affairs Commission Chairman Archbishop Mar Andrews Thazhath സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതി പരിഗണിച്ചാണ് വൈദികരെയും കന്യാസ്ത്രീകളെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചത്. ചരിത്രപ്രസിദ്ധമായ അരുവിത്തുറ തിരുനാളിന്റെ 2024 തിരുനാൾ നോട്ടീസ് പ്രകാശനം ചെയ്തു. അരുവിത്തുറ പള്ളി വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലയിലാണ് നോട്ടീസ് പ്രകാശനം ചെയ്തത്. ഈ വർഷത്തെ തിരുനാൾ ഏപ്രിൽ 15-നാണ് ആരംഭിക്കുന്നത്. ഏപ്രിൽ 23, 24, 25 പ്രധാന തിരുനാൾ ദിവസങ്ങളായി ആചരിക്കും. 22-ാം തീയതി കൊടിയേറ്റിനു ശേഷം 101 പൊൻകുരിശുകളുടെ നഗരപ്രദക്ഷിണവും ഉണ്ടാകും. 23-ാം തീയതി തിരുസ്വരൂപ പ്രതിഷ്ഠ നടത്തുകയും വൈകുന്നേരം രാത്രി പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതുമാണ്. 24-ാം തീയതിയാണ് പ്രധാന തിരുനാൾ ദിവസം. 25-ാം തീയതി രൂപം പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്യും. KCBCയുടെ JPD commission ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പരിസ്ഥിതിയും കാലാവസ്ഥാ വ്യതിയാനവും കൈകാര്യം ചെയ്യുന്ന ഓഫീസർമാരുമായി ചേർന്ന് നടത്തുന്ന ശില്പശാല ആരംഭിച്ചു. പാലാരിവട്ടം POCയിൽ 2 ദിവസമാണ് ശില്പശാല. നീതിപൂർവവും സമഗ്രവുമായ പ്രകൃതി പരിപോഷണം ഉറപ്പുവരുത്തി വികസനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള കത്തോലിക്ക സഭ ദ്വിദിന സെനറ്റ് സീറോയാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. CBCA president Archbishop Mar Andrews Thazhath ശില്പശാല ഉദ്ഘാടനം ചെയ്തു. KCBCയുടെ JPD commission chairman Bishop Mar Jose Pulickal അധ്യക്ഷത വഹിച്ചു. പുതിയ കാലഘട്ടത്തിൽ സുവിശേഷ പ്രഘോഷണത്തിന് നവമായ സാധ്യതകൾ കണ്ടെത്തണമെന്ന് ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ. രൂപത വിശ്വാസ പരിശീലനത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സുവിശേഷോത്സവം 2024 രൂപതാ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുവിശേഷം കാലഘട്ടത്തിനനുസരിച്ച് പുതുമയോടെ അവതരിപ്പിക്കാൻ കഴിയണം. വിശ്വാസ പരിശീലനം പുതുതലമുറയ്ക്ക് ആകർഷണീയമായ വിധത്തിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിശ്വാസ പരിശീലനം പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ സാധ്യത കുറവാണ്. ഇത്തരം സാഹചര്യത്തിലാണ് സുവിശേഷോത്സവത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നതെന്നും കുട്ടികൾ ഉല്ലാസത്തോടെ വിശ്വാസം പരിശീലിക്കുകയും സഭയെ അറിയുകയും ക്രിസ്തീയ മൂല്യങ്ങൾ ആർജിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 18-ാം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത രാഷ്ട്രീയ സമിതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ 2 ലോക്സഭാ മണ്ഡലങ്ങളായ തിരുവനന്തപുരം, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിലെ വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികളുമായി മീറ്റ് the candidate പരിപാടി സംഘടിപ്പിക്കുന്നു.
വെള്ളയമ്പലം ആനിമേഷൻ സെന്ററിൽ വെച്ച് തിരുവനന്തപുരം ലോക്സഭാ സ്ഥാനാർത്ഥികളുമായി മുഖാമുഖം പരിപാടി നടന്നു. ഏപ്രിൽ 5 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-ക്ക് മേനംകുളം മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുമായി മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കുകയും പരിപാടിയിൽ സമുദായത്തിന്റെ 18 ആവശ്യങ്ങളടങ്ങുന്ന അവകാശ പത്രികയുടെ അവതരണവും അതുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളും ഉണ്ടായിരിക്കും. ഒപ്പം സദസ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് സ്ഥാനാർത്ഥികളുടെ വിശദീകരണവും മറുപടി പ്രസംഗങ്ങളും ഉണ്ടായിരിക്കും. ഇറ്റലി ആസ്ഥാനമായി സേവനം ചെയ്യുന്ന ഡോട്ടേഴ്സ് ഓഫ് ഡിവൈൻ പ്രൊവിഡൻസ് സഭയുടെ ജനറൽ സുപ്പീരിയറായി മലയാളിയായ സിസ്റ്റർ ഫ്ലോറി കൊടിയെ തെരഞ്ഞെടുത്തു. ഇറ്റലിയിലെ ജനോവയിൽ നടന്ന ജനറൽ ചാപ്റ്ററിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മലയാളിയായ sister Rosalia Karippayi, sister Ignatia Chelangal, sister Treesa Alukkaran, sister Clare Mookkanamparambil, sister Justin Kuttinjalil എന്നിവരെ ജനറൽ ടീം അംഗങ്ങളായും തെരഞ്ഞെടുത്തു. കോട്ടയം അതിരൂപതയുടെ ഇടുക്കി ജില്ലയിലെ സാമൂഹ്യ സേവന വിഭാഗമായ ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാരിത്താസ് കോളേജ് ഓഫ് നഴ്സിംഗുമായി സഹകരിച്ച് ജലസംരക്ഷണ സന്ദേശയാത്ര നടത്തി. കൊടിയ വരൾച്ച നേരിടുന്ന സാഹചര്യത്തിൽ ഓരോ തുള്ളിയും നാളേക്കായി കരുതി വെക്കണമെന്ന സന്ദേശവുമായാണ് യാത്ര സംഘടിപ്പിച്ചത്. കോട്ടയത്ത് നിന്നും ആരംഭിച്ച് വിവിധ ഗ്രാമങ്ങൾ സന്ദർശിച്ച് ഇടുക്കിയിൽ എത്തിച്ചേർന്ന ജാഥയ്ക്ക് മുരിക്കാശ്ശേരിയിൽ സ്വീകരണം നൽകി. തേവര സേക്രഡ് ഹാർട്ട് കോളേജിന്റെ പുതിയ പ്രിൻസിപ്പാളായി ഡോക്ടർ CS Biju ചുമതലയേറ്റു. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗം മേധാവി, IQAC coordinator, international അഫയേഴ്സിന്റെ ഡീൻ, മീഡിയ വിഭാഗം കോർഡിനേറ്റർ തുടങ്ങിയ പദവികൾ ബിജു വഹിച്ചിട്ടുണ്ട്. തൃശൂർ ഒല്ലൂർ സ്വദേശിയാണ് doctor CS Biju. Changanassery SB college ഏർപ്പെടുത്തിയ മികച്ച ഇംഗ്ലീഷ് അധ്യാപകനുള്ള അവാർഡ്, അന്തർദേശീയ തലത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ള Charles Walls Trust Award, Fulbright Fellowship, SI Canadian Fellowship എന്നിവയും ബിജു കരസ്ഥമാക്കിയിട്ടുണ്ട്. അധ്യാപക രംഗത്ത് 2.5 പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുള്ള അദ്ദേഹത്തിന്റെ പേരിൽ നിരവധി ഗവേഷണ പ്രബന്ധങ്ങളുമുണ്ട്. 2024-25 വർഷത്തെ Civil Service Prelims and Mains പുതിയ ബാച്ചിലേക്കുള്ള പ്രവേശനം പാല സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആരംഭിച്ചു. ക്ലാസുകൾ മെയ് 15-ന് ആരംഭിക്കും. മെയ് 5-ന് സ്കോളർഷിപ്പ് പരീക്ഷ നടത്തി 50 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പുകളും തെരഞ്ഞെടുക്കപ്പെടുന്ന 25 പേർക്ക് സിവിൽ സർവീസ് കോഴ്സ് സൗജന്യമായും നൽകും. തിരുവല്ല മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി എഡ്യൂക്കേഷൻ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കും. 10-ാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഏപ്രിൽ 21 മുതൽ 26 വരെയും 11-ാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മെയ് 12 മുതൽ 17 വരെയും ഓർത്തഡോക്സ് സ്റ്റുഡൻസ് സെന്ററിലാണ് പരിപാടി. പാഠ്യ പാഠ്യേതര പഠന ശില്പശാല, വ്യക്തിത്വ വികസനം, നേതൃത്വ പരിശീലനം, കരിയർ ഓറിയന്റേഷൻ തുടങ്ങിയ ക്ലാസുകളാണുള്ളത്.
ജൂബിലി മിഷൻ ആശുപത്രിയുടെ സ്ഥാപക ഡയറക്ടറും നിഷ്കാമ കർമ്മയോഗിയുമായിരുന്ന മോൺസിഞ്ഞോർ മാത്യു മൃങ്ങാത്തിരിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ നാഷണൽ ഹെൽത്ത് കെയർ മിഷണറി അവാർഡിന് നാമനിർദ്ദേശം ക്ഷണിച്ചു. ആരോഗ്യ മേഖലയിൽ മിഷണറി കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കുന്ന 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇന്ത്യൻ പൗരന്മാരെയാണ് അവാർഡിന് പരിഗണിക്കുന്നത്. പരസ്പരം കരുണ കാണിക്കാനുള്ള മനസ്സാണ് ജീവിത വിജയത്തിന് അടിസ്ഥാനമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. ഡിവൈൻ മേഴ്സി ഷ്രൈനിൽ ആരംഭിച്ച ദൈവകരുണയുടെ കൺവെൻഷനിൽ വചന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ശിക്ഷയെ ഭയന്നുള്ള ജീവിതമല്ല, മറിച്ച് ദൈവസ്നേഹത്താൽ ആകർഷിക്കപ്പെട്ട ജീവിതമാണ് ക്രൈസ്തവർക്കുണ്ടാകേണ്ടത്. ദൈവസ്നേഹം അനുഭവിച്ചവർക്ക് അധാർമികമായി ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിയില്ലെന്നും കാരുണ്യത്തിന്റെ വഴിയിൽ പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും ഓരോരുത്തർക്കും കഴിയണമെന്നും ബിഷപ്പ് പറഞ്ഞു. കാട്ടാനയുടെ ആക്രമണത്തിൽ തിങ്കളാഴ്ച പുലർച്ചെ കൊല്ലപ്പെട്ട പുളിയൻ കുന്നുമല കുടിലിൽ ബിജു മാത്യുവിന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ നടന്നു. തുലാപ്പള്ളി മാർത്തോമ പള്ളിയിൽ വെച്ചായിരുന്നു സംസ്കാര ശുശ്രൂഷകൾ. സംസ്കാര ശുശ്രൂഷകൾക്ക് ഡോക്ടർ ജോസഫ് മാർ ബർണാബാസ് സഫഗ്രൻ മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പരിശുദ്ധ പാമ്പാടി തിരുമേനി പ്രാർത്ഥനകളാലും സൽപ്രവർത്തികൾ കൊണ്ടും സമൂഹത്തെ പ്രകാശിപ്പിച്ച പുണ്യപുരുഷനായിരുന്നുവെന്ന് ഡോക്ടർ യുഹന്നാനോർ മാർ ദിയസ്കോറസ്. മാർ കുര്യാക്കോസ് ധാരയിൽ പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന മർത്താമറിയം സമാജത്തിന്റെയും നവജ്യോതി മോംസിന്റെയും സംയുക്ത വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പഴയ തലമുറയുടെ നന്മകൾ തങ്ങളുടെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി പുതിയ തലമുറയ്ക്ക് കൈമാറാൻ അമ്മമാർ ശ്രദ്ധിക്കണമെന്നും പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ പ്രാർത്ഥന പൂർണ്ണമായ ജീവിതം അനുകരിക്കണമെന്നും മാർ ദിയസ്കോറസ് പറഞ്ഞു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും.